വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഇന്നുണ്ടാക്കുന്നത്. ഓരോ വീടിനും ഇതാവശ്യമാണ്. ഇതിനുവേണ്ടി നമ്മൾ വളരെയധികം പണം ചെലവാക്കാറുണ്ട്. അധികം പണം ചെലവാക്കാതെ എന്നാൽ നമ്മളുടെ കാര്യങ്ങൾ വളരെ വേഗവും വളരെ നന്നായിട്ട് നടക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രോഡക്റ്റാണ് എന്ന് പറയുന്നത്. ഈ പ്രോഡക്റ്റ് ആദ്യം നിങ്ങൾ തന്നെ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം if it is good നിങ്ങൾക്ക് മാർക്കറ്റിൽ ഇറക്കാവുന്നതാണ്. ചെറിയ പ്രോഡക്റ്റാണ്, ചെറിയ പൈസ മുടക്കിയാൽ മതി. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ഇത്തരത്തിലുള്ള ഒരു ബിസിനസ് നല്ലതാണ്. നിങ്ങളുടെ ലൊക്കാലിറ്റികളിൽ തന്നെ നിങ്ങൾക്ക് അത് വിതരണം ചെയ്യാവുന്നതാണ്. ഈവൻ അതിനുശേഷം നിങ്ങൾക്ക് കടകൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാവുന്നതാണ്. തീർച്ചയായിട്ടും നല്ല പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണ് ഇത്. ഇതിൻ്റെ റോ മെറ്റീരിയൽസ് എല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ടൗണിലുള്ള കെമിക്കൽ ഷോപ്പുകളിൽ ലഭ്യമാണ്. നമുക്ക് എന്താണ് ആ പ്രോഡക്റ്റ് എന്ന് നോക്കാം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നമ്മൾ ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ ഇന്നുണ്ടാക്കുന്നത് വളരെ ശക്തിയേറിയ ഒരു വാഷിംഗ് ഓയിലാണ്. ഇത് വെച്ച് നമുക്ക് വസ്ത്രങ്ങൾ കഴുകാം, തറ കഴുകാം, ബാത്റൂം കഴുകാം. അപ്പോൾ മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഒരു വാഷിംഗ് ഓയിലാണ് നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത് എന്ന് നോക്കാം. ആദ്യം വേണ്ടത് പൈൻ ഓയിലാണ്, 1 ലിറ്റർ. പിന്നെ വേണ്ടത് ഐസോപ്രോപ്പിൽ ആൽക്കഹോൾ ഉണ്ട്, 20 മില്ലിയാണ് വേണ്ടത്. പിന്നെ വേണ്ടത് ടീപ്പോളാണ്, 200 മില്ലി. ഈ 3 ഐറ്റം മാത്രം നമുക്ക് മതിയാകും. ഈ 3 ഐറ്റം ഒന്നിച്ച് ചേർത്ത് ബോട്ടിലാക്കി ലേബൽ ഒട്ടിച്ച് മാർക്കറ്റിലെത്തിക്കുക. അത്രേ ഉള്ളൂ പരിപാടി, അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ അതിൻ്റെ അനുപാതം പറഞ്ഞിട്ടുണ്ട്, പ്രോഡക്റ്റിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെ നിങ്ങൾ കെമിക്കൽ ഷോപ്പിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. പറഞ്ഞതനുസരിച്ച് ഈ പ്രോഡക്റ്റ് വീട്ടിലുണ്ടാക്കി നോക്കുക. നിങ്ങളുടെ തന്നെ വസ്ത്രങ്ങൾ കഴുകി നോക്കുക, നിങ്ങളുടെ തന്നെ തറ തുടച്ച് നോക്കുക, നിങ്ങളുടെ തന്നെ ബാത്റൂം വൃത്തിയാക്കി നോക്കുക. If you are satisfied with the result, നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.